എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ. ഇത് നേരത്തെ പറയേണ്ടതായിരുന്നു, പക്ഷേ എൻ്റെ ക്രിസ്മസ് ന്യൂ ഇയറൊക്കെ ഹോസ്പിറ്റലായിരുന്നു. അത് കാരണം വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായില്ല കുറേ ദിവസമായിട്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ലോ ബഡ്ജറ്റ് വീടാണ്. അതിനകത്തൊരു നല്ല കായ്ഫലമുള്ളൊരു തെങ്ങൊക്കെ ഉള്ള ഒരു three B H K കുറഞ്ഞ ബഡ്ജറ്റിലുള്ളൊരു വീട്. ഇപ്പോഴും ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമുക്കിനി ഈ വീടിൻ്റെ അകത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ഒന്ന് കാണാം. കണ്ട, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഇന്നോവയൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാർ പോർച്ച് ഉണ്ട് ഈ വീടിന്. അതിൻ്റെ സൈഡിലായിട്ട് ചെറുതായിട്ട് ഒരു പച്ചക്കറി കൃഷി എന്തെങ്കിലുമൊക്കെ ചെയ്യാമെങ്കിൽ അതിനുള്ളൊരു ചെറിയ സൗകര്യമുണ്ട്. അതിൻ്റെ തൊട്ട് സൈഡിലും ഒരു ചെറിയൊരു പോർഷൻ ഫ്രീ ആയിട്ട് കിടപ്പുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഈ വീടിൻ്റെ ഒരു തെങ്ങ് നിൽക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള തേങ്ങയൊക്കെ ലഭിക്കും. അത് നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാക്കണ്ട. അത്യാവശ്യം നല്ല കായ്ഫലമുള്ളൊരു തെങ്ങാണ് ഇത്. നല്ല അടിപൊളിയായിട്ട് പണിതേക്കുന്ന ഒരു വീടാണ്. കാരണം ഇത് ഇവർ ആദ്യമായിട്ട് പണിയാൻ വേണ്ടി വിൽപ്പനയ്ക്ക് വേണ്ടി പണിത വീടാണ്. ഇതുകൊണ്ട് ഇതിൻ്റെ മുമ്പിൽ കാണുന്ന ഈ ഒരു വീടുണ്ട്. ഇതും three B H K വീടാണ്. നല്ല സൗകര്യമുള്ളൊരു വീടാണതും. അതിൻ്റെ വീഡിയോ നമുക്ക് അടുത്ത ദിവസം ചെയ്യാം. കണ്ടോ, സിറ്റ് ഔട്ടെല്ലാം ലപ്പോത്ര ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കണം. അകത്തും അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീടാണത്. ഏകദേശം ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് ഫിനിഷ് ചെയ്തേക്കണം. കണ്ടോ, അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീടാണിത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ കയറി വരുമ്പോഴുള്ള മെയിൻ ഹാള്. ഇതിൻ്റെ സൈഡിലായിട്ട് കണ്ടോ, അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വാഷ് കൗണ്ടറും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ചെറിയ ബഡ്ജറ്റിൻ്റെ വീടാണ്. അപ്പോൾ അത്രയും ഉള്ള സെറ്റപ്പുകളൊക്കെ കാണുള്ളൂ. പക്ഷേ എന്നാലും ഉള്ളത് കൊണ്ട് ഇത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ റൂമുകളാണ് ഏറ്റവും വലിയ പ്രത്യേകത. റൂമുകളെല്ലാം നല്ല വലിപ്പമുള്ള റൂമുകളാണ്. ഇത് നല്ല സൗകര്യമുള്ള റൂമുകളാണ്. ഇതൊക്കെ സ്വന്തം വീട് പണിയുന്ന പോലെ മൂന്ന് നേരം നനക്കലും കാര്യങ്ങളും അങ്ങനെയൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ട് ഫിനിഷ് ചെയ്തേക്കണതാണ്. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലാണ്, സെറഡ മെറ്റീരിയലാണ് കംപ്ലീറ്റ് ഉപയോഗിച്ചേക്കണം. അതേപോലെ തന്നെ നല്ല രീതിക്ക് ഫിനിഷ് ചെയ്തേക്കണത്. അതിൻ്റെ അകത്ത് ഒരു കോംപ്രമൈസ് ഇവർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണുള്ളത്. പിന്നെ കിച്ചൺ ഉണ്ട്. അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ചെറിയ കിച്ചണാണ് വീടിനുള്ളത്. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വീടിൻ്റെ പുറത്ത് ഒരു അടുപ്പ്, തീ കത്തിക്കണ ഒരു അടുപ്പ് വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അതിനുള്ളൊരു ചെറിയ സ്പേസും ഉണ്ട്. ഇതിൻ്റെ പുറത്തായിട്ട് ഒരു കിണറുണ്ട്. ഇത് വാസ്തുവും കാര്യങ്ങളൊക്കെ നോക്കി നല്ല നീറ്റായിട്ട് പണിതേക്കണതാണ്. ഇത് മൂന്നര സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഈ വീടിനോട് ചേർന്ന് തന്നെ ഒരു മൂന്നര സെൻറ്റ് സ്ഥലവും കൂടി കിടപ്പുണ്ട്. അപ്പോൾ അതും കൂടി വേണം. ആറര സെൻറ്റ് വേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ ആറര അല്ല ഏഴ് സെൻറ്റോളം വരും. അപ്പോൾ അത് വേണ്ടവർക്കാണെങ്കിൽ അതും കൂടി തരും.
ഇനി ഇതിൻ്റെ മുകളിലത്തെ നിലയിലാണ് രണ്ട് ബെഡ്റൂമുകളുള്ളത്. ഹാൻഡ് റെയിലൊക്കെ നല്ല ബ്രാൻഡഡ് സ്റ്റീലിലാണ് ഫിനിഷ് ചെയ്തേക്കണം. ഇനി ഇതിൻ്റെ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. എല്ലാ റൂമും അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. അത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഫിനിഷ്. അതും മെയിൻ റോഡിൽ നിന്ന് ഒരു നൂറ്റമ്പത് മീറ്ററേ ഉള്ളൂ. ഈ വീട് സ്ഥിതി ചെയ്യണത് ആലുവ പറവൂർ റൂട്ടിൽ തട്ടാമ്പടിക്ക് സമീപമാണ്. അത് നൂറ്റമ്പത് മീറ്റർ. അത് ടാർ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അവിടെ നിന്ന് ഒരു ശകലം കോൺക്രീറ്റ് റോഡാണ്. അപ്പോൾ ആ ഒരു അതായത് എല്ലാ സൗകര്യവും അടുത്ത് തന്നെയുണ്ട്. ബാങ്ക്, സ്കൂള്, കാര്യങ്ങൾ, പള്ളി എല്ലാവരും ഇതിൻ്റെ തൊട്ടടുത്തായിട്ടുണ്ട്. ഇനി നൂറ്റമ്പത് മീറ്ററിനുള്ളിലായിട്ട് പള്ളി വരെയുണ്ട്. പള്ളി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി വീടാണിത്. ഉണ്ട് അടുത്ത ബെഡ്റൂം കണ്ടു. ബെഡ്റൂമുകളെല്ലാനും ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള വീട്ടിലുള്ളതിൻ്റെ കൂടുതൽ സൗകര്യം ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സ്പേസ് ഉള്ളതാണ്. എല്ലാം അറ്റാച്ച്ഡുമാണ്. എല്ലാനും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വീടാണിത്. ഈ വീട് ഇനി ഉദ്ദേശിക്കുന്ന വില അൻപത് ലക്ഷം രൂപയാണ്. കാരണം അതേ കൂട്ട് എല്ലാം ബ്രാൻഡഡായിട്ടാണ് ചെയ്തേക്കണം. എല്ലാത്തിനും നല്ല ഡോറും കാര്യങ്ങളും നല്ല തടിയെല്ലാം ഉപയോഗിച്ചിട്ടാണ് എല്ലാം ചെയ്തേക്കണത്. അപ്പോൾ അതിൻ്റേതായ ഒരു ക്വാളിറ്റി വീടുണ്ടാകും. നിങ്ങളൊരിക്കലും ഇതിനൊരു ക്വാളിറ്റി ഇല്ലെന്ന് വിചാരിക്കരുത്. കാരണം ഇത് പണിത് വെക്കാൻ വേണ്ടി ഉദ്ദേശിച്ച് ചെയ്താണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ്. അത് നല്ലൊരു ഏരിയയിലും അത് പറവൂർ തട്ടാൻ പറ്റുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. കണ്ടിത് ഇവിടെ ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്, ഒരു ചെറിയ സ്പേസ്, ഏകദേശം ഒരു എൺപത് സ്ക്വയർ ഫീറ്റോളം ഒരു ചെറിയ സ്പേസാണ് ഇവിടെ കൊടുത്തേക്കണം. പിന്നെ ഈ വീടിൻ്റെ ഫ്രണ്ടിലെ ഒരു ബാൽക്കണിയും കൊടുത്തിട്ടുണ്ട്. ആ ബാൽക്കണി നമുക്ക് കാണാം. ഇതാണ് ഈ വീടിൻ്റെ ബാൽക്കണി. ഇതിൻ്റെ മുൻപിലായിട്ട് അടുത്തൊരു വീടും കൂടി ഉണ്ട്. കണ്ടോ, ഈ പണിതിട്ടേക്കണതും അതും കൊടുക്കാൻ വേണ്ടിയിട്ടേക്കണ. അതിൻ്റെ വീഡിയോ അടുത്ത ദിവസം നമ്മൾ ഇടുന്നതാണ്. കണ്ടോ, എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്.